Aam Aadmi, BJP, Congress ത്രികോണ പോരാട്ടത്തിന്റെ ആവേശത്തിൽ ഡൽഹി നാളെ പോളിംഗ് ബൂത്തിലേക്ക്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്തെ 70 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഡൽഹിയിൽ വൻ വിജയം ആവർത്തിക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ ശ്രമം. അട്ടിമറിയാണ് കോൺഗ്രസും ബിജെപിയും ലക്ഷ്യം വയ്ക്കുന്നത്. ശക്തമായ തിരഞ്ഞെടുപ്പ് പ്രചരണ കോലാഹലമാണ് രാജ്യതലസ്ഥാനം ഇന്നലെ വരെ സാക്ഷ്യം വഹിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർ അണിനിരന്ന തീവ്ര പ്രചാരണമായിരുന്നു സംസ്ഥാനത്ത് നടന്നത്. ആരോപണ പ്രത്യാരോപണങ്ങളുമായി നേതാക്കൾ കത്തിക്കയറി. മൂന്നാം വട്ടവും ഭരണമുറപ്പിക്കാൻ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയും പിടിച്ചെടുക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപിയും ശക്തമായ പ്രചാരണമാണ് നടത്തിയത്. എന്നോ നഷ്ടമായ പ്രതാപം അല്പമെങ്കിലും തിരികെ പിടിക്കാനായി കോൺഗ്രസും കളത്തിലുണ്ട്. വാഗ്ദാന പെരുമഴകളാണ് മൂന്ന് പാർട്ടികളും ജനത്തിനു മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു പ്രഖ്യാപനങ്ങളിൽ ഏറെയും. എന്നാൽ ആദായ നികുതി പരിധി 12 ലക്ഷമായി ബജറ്റിൽ ഉയർത്തിയുള്ള ബിജെപിയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ ആം ആദ്മിയും കോൺഗ്രസും ഒന്നുലഞ്ഞിട്ടുണ്ട്. യമുന നദി വലിയ തിരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമായി. അതീവ സുരക്ഷയിലാണ് നാളെ തിരഞ്ഞെടുപ്പ് നടക്കുക. 150 കമ്പനി അർദ്ധസേനകളെയും 30,000 പോലീസിനെയുമാണ് തിരഞ്ഞെടുപ്പിന്റെ സുരക്ഷയ്ക്ക് വിന്യസിച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. അതേസമയം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി തിരഞ്ഞെടുത്തത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണെന്നതും ശ്രദ്ധേയമാണ്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് മോദി ഈ ദിവസം തന്നെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുന്നതെന്ന് വേണം കരുതാൻ. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.